അണ്ണാ, അഭിലാഷ് ഗിരിചേട്ടനോട് പോയി.
അവര് താഴോട്ട് എവിടെ പോയെന്ന് തോന്നണം. നീ ഒന്ന് വിളിച്ചാണ്.
അഭിലാഷേട്ടാ, ഗിരിചേട്ടാ.
വിഷ്ണു വന്ന് വിളിക്കുന്ന കേട്ടാ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടോ എന്തോ?
എന്നാ വാ, പോയി നോക്കിട്ട് വരാം. എന്താടാ വിഷ്ണു?
ഒന്ന് രണ്ട് ശ്ശേ. രണ്ടുപേരും സാറ്റ് സാറ്റ് സാറ്റ്.
അയ്യേ, ഇതെന്തിനു മുതുക്ക് കൂത്താട്ടോണ്ണാ? നീ ഈ പ്രായത്തിൽ സാറ്റ് കളിക്കണ?
അല്ലാതെ പിന്നെ എന്തിനാണ്ടേ, സമയം പോണ്ടേ.
ഈ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച നിങ്ങളാണോ സാറ്റും കളിച്ചോണ്ട് നടക്കണ?
എഞ്ചിനീയറിംഗ് ഒക്കെ വെറും പേരിന് വേണ്ടി മാത്രമേ ഉള്ളൂടെ.
എവിടെ തിരിഞ്ഞാലും എഞ്ചിനീയറിംഗ് പഠിച്ചവർ മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ ജോലി കിട്ടും?
എടാ, ഞാൻ നിന്റെ ഒരു കാര്യം ചോദിക്കട്ടെ?
ചോദരണ.
ഈ വാറ്റി തിരിഞ്ഞാണെന്ന് നിനക്ക് ഇവിടെ ഇത്ര പെട്ടെന്നൊരു ജോലി, ഇതിന് മാത്രം പൈസ?
ഞാൻ പഠിച്ചത് വെച്ച് ജോലി ചെയ്യണോ?
അതിന് നീ പത്താം ക്ലാസ് വരെ അല്ലേ പഠിച്ചോളൂ.
കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു കോഴ്സ് പഠിക്കാൻ പോയത് ഓർമ്മയുണ്ടോ?
നീ പാറ്റാൻ പോയതൊക്കെ ശരി തന്നെ. ഇവിടെ വർഷങ്ങളായിട്ട് പഠിച്ച ഞങ്ങൾക്ക് ജോലിയില്ല. പിന്നെ എങ്ങനെയാടാ ഇന്നലെ പഠിച്ച നിനക്ക് ഈ ജോലി കിട്ടിയത്?
ഇത് നിങ്ങൾ പാറ്റാൻ പോയതുപോലെ അല്ല. ഞാൻ പഠിച്ചത് പഠിച്ചു കഴിഞ്ഞാൽ ആർക്കായാലും ജോലി കിട്ടും.
അല്ല, എവിടെ എന്തരാണാവോ പാറ്റാൻ പോയത്?
വാ, പറഞ്ഞുതരാം.
Advance Diploma in Logistic and S C M, Diploma in Logistic and S C M, Diploma in Oil and Gas തുടങ്ങി കൂടുതൽ ഡിമാൻഡുള്ളതും ഉയർന്ന സാലറി ലഭിക്കുന്നതുമായ നിരവധി കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് ഉറപ്പു നൽകുന്ന അന്തർദേശീയ അംഗീകാരങ്ങളുള്ള എം എൻ സി അക്കാദമിയിലൂടെ നിങ്ങളുടെ കരിയർ വിജയം ഉറപ്പാക്കൂ. M N C academy.
Near Vizhinjam and Ayurveda College.
അണ്ണാ, കേട്ടിട്ട് കൊള്ളാം. നമുക്ക് എം എൻ സിയിൽ പോയി ഒരു അഡ്മിഷൻ എടുത്താലാ?
എന്തായാലും അഡ്മിഷൻ ഇനി നാളെ എടുക്കാൻ പറ്റുള്ളൂ.
അതത്രേ ഉള്ളൂ.
എന്നാ നീ കൊളി, ഞാൻ എണ്ണ.
ഓക്കെ, വാ.
തന്ന തിന്നത്തോം.